ഹലോ.
ഹലോ മാമി, ഞാനാണ് പ്രദീപ്, നള്ളിന്റെ പോയി.
അറിയാപ്പാ.
മാമി, അമ്മ പോയി.
എവിടെയാന്ന്? നിന്റെ ചേച്ചീന്റെ പ്രസവത്തിന് ദുബായിലേക്കാ. നമ്മളോടൊന്നും ഒരു കാര്യം പറയില്ലല്ലോ നിന്റെ അമ്മ. നിന്റെ അമ്മയാണ്, എന്നാൽ പറയാണ്ടിരിക്കാനില്ല. വല്ലാത്തൊരു സാധനമാണ് പെണ്ണുങ്ങൾ.
ദുബായിലേക്കല്ല മാമി, അമ്മ മരിച്ചുപോയി.
ഉയ്ശ്, എന്നാ പറയുന്നു നീ?
ആ, വർത്താനം പറയാതെ.
എന്നാ മോനെ പറ്റീനി?
എന്താണെന്നറിയില്ല, ഇന്നലെ ഒരു കുഴപ്പമില്ല, ഇത് പെട്ടെന്ന് വരും.
അയ്യോ, എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചു പറയുന്ന എന്റെ നളിനിയേച്ചി, എന്റെ മച്ചിനിച്ചി അല്ല, എന്റെ സ്വന്തം ചേച്ചിയാണ്. പാവേച്ചി അല്ലലില്ലാണ്ട് അങ്ങ് പോയി.
എന്താ മാമി, ഞാൻ വെക്കുന്നേ?
ആ മോനെ, മാമനെ ഒന്ന് വിളിച്ചു പറഞ്ഞേ. മാമൻ അത്രയേ വേണ്ടു. മോൻ തന്നെ വിളിച്ചു പറഞ്ഞാൽ മാമന് നല്ല സന്തോഷാവും കേട്ടോ.
ആ, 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 ആ.
ഏപ്പാ, നമ്മളെ നളിനി.
നിർത്ത്, നീ പറയണ്ട, ഓൻ വിളിച്ചിട്ട് പറയട്ടെ. എനിക്ക് വേറെ ഒന്നും പണി വേണ്ട, ചെയ് പോയിട്ട്.
ഒരാളെ അമ്മ മരിച്ചിട്ട് വിളിക്കുന്നതല്ലേ, എന്നാൽ ഇങ്ങനെ വർത്താനം പറയാ എന്ന്. പ്രതിഭാട്ടനല്ലേ ഇപ്പം എത്ര സങ്കടത്തിലാണ് ഉണ്ടാവുക. അന്നേരം നമ്മ അച്ഛനെ പ്രത്യേകം ഒന്ന് വിളിച്ചു പറയണമെന്ന്. അതിന് കണക്കായിട്ട് അച്ഛനും ഈ മരണമെല്ലാം അറിഞ്ഞിട്ട് പോലല്ലേ അമ്മ. ഒരു ഭർത്താവിന്റെ അഭിമാനം എന്ന് പറയുന്നത് ഭാര്യേന്റെ കടമയാണ്. എന്റെ ഭർത്താവിന്റെ അഭിമാനം എന്റെ കടമയാണ്, അത്രേ ഉള്ളൂ. സ്വന്തം ഭർത്താവിനെ ആരുടെ മുന്നിൽ തലകുനിക്കാൻ വിടരുത്. അതാവണം ഭാര്യ, അതാവണം അടി ഭാര്യ. ഈ ചെക്കൻ വിളിക്കുന്നൊന്നും കേൾക്കുന്നില്ലല്ലോ, തിരക്കിലായിരിക്കുപ്പാ. ഒരു മെസ്സേജ് അയച്ചേക്കാം. മോനെ, മാമനെ വിളിക്കാൻ മറക്കല്ലേ. കോൾ മാമൻ, അല്ലെങ്കിൽ ഒരു മിസ് കോൾ അടിക്കാം. നീ ഇനി എന്തെല്ലാം അറിയാൻ കിടക്കുന്നു. ഒരു കുടുംബം എന്നെല്ലാം പറഞ്ഞാലുണ്ട്. ഓ, എന്നപ്പാ?
ചെക്കൻ വിളിക്കുന്ന.
എടുക്ക്, എടുക്ക്, എടുക്ക്.
ആ.
ഹലോ മാമ, ഞാൻ പ്രദീപനാണ്, നള്ളിന്റെ പോയ. അമ്മ മരിച്ചുപോയി.
അതെയാ? ഏ, എന്നാ പറയണ്ട. കരയണ്ട, ബേജാറൊന്നും വേണ്ട, ഇതെല്ലാവർക്കും വരുന്നല്ലേ. ആ, ഇപ്പൊ ഒരു സമയം, ഇപ്പൊ നിന്റെ അമ്മേന്റെ സമയം, നള്ളിന്റെ. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നിന്റെ അച്ഛനും വരാ ഇത്. ആ, കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്കും വരും. പിന്നെ കുറേ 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 കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അനക്കും വരുമായിരിക്കും. ഇതങ്ങനെ എല്ലാവർക്കും ഉള്ളില്ലേ, അതങ്ങനെ അങ്ങനെ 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 കാണണം. നീ വിളിച്ചു പറഞ്ഞാലും സന്തോഷം കേട്ടുവാ. മാമിനോട് പറയാ ഞാൻ.
ഞാൻ മാമിനെ വിളിച്ചിട്ടായിരുന്നു.
ആ, വിളിച്ചിട്ടാ? ആ, നന്നായി നന്നായി നന്നായി. ബോഡി ഇപ്പോൾ അവനെ എടുക്കുന്നു?
ഒരു 3:30.
ആ.
കോഴിക്കോട്
ആ, കോഴിക്കോട് നിന്ന് വരണ്ട. ആ, ശരി ശരി. എന്നാ നടക്കട്ടെ. ഞാൻ എന്നാ പിന്നെ ഞാനും മാമി ആ ടൈം ആകുമ്പം വന്നാ പോരെ?